നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണാനായിട്ട് പോകുന്ന അവസാനം ഇന്ദ്രന്റെയും ഋതുവിന്റെ കല്യാണ ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് പൂർണിമയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. മെന്റലി അത്ര നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ കല്യാണം നടക്കുന്നത് പോലും അച്ചുവും അതുപോലെ തന്നെ പല്ലവിയൊക്കെ കഞ്ഞുകൊണ്ടാണ്. 250 പവന് അച്ചുവിന്റെ സ്വർണം അച്ചു കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ പല്ലവിയുടെ സ്വർണം ഋതുവിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് ആകെപ്പാടെ വിഷമിച്ച് പൂർണിമ മുറിയിരിക്കുക. ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അച്ചു പൂർണിമ ചെന്നിട്ട് ആഹാരം കഴിക്കാനായിട്ട് വിളിക്കുവാണ്. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, ഏയ് എനിക്ക് വിശപ്പില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയായാലും എങ്ങനെ ശരിയാവുന്നേ? ദേ അമ്മ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരുണ്ടെന്ന് ചോദിക്കുക. ഞങ്ങളുടെ ബലം അമ്മയല്ലേ. എനിക്ക് വിശപ്പില്ലാത്തോണ്ടാ, ഞങ്ങൾക്കറിയാം എന്താ കാരണം എന്നൊക്കെ പറഞ്ഞോണ്ട് പൂർണിമ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതു വന്നിട്ട് എന്താന്ന് ചോദിക്കുക. അതെ അമ്മയ്ക്ക് വിശപ്പില്ല സേതു ഏട്ടാ, എങ്ങനെയെങ്കിലും അമ്മയോട് പറഞ്ഞ് അമ്മേനെ ഇത്തിരി ആഹാരം കഴിപ്പിക്കാൻ പറയണ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, എന്ത് പരിപാടി അമ്മേതാ? അമ്മ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലോ അമ്മ വേണ്ടേ ബോൾഡായിട്ട് ഞങ്ങൾക്ക് ധൈര്യമൊക്കെ തന്ന് ഞങ്ങളോടൊപ്പം നിൽക്കാനായിട്ട്. എനിക്കറിയില്ല സേതു എന്ത് ചെയ്യണമെന്ന്. കാരണം മറ്റൊന്നുമല്ല, എന്റെ മോളുടെ ജീവിതം തൂക്കയറിലേക്ക് പോകാനുള്ളൂ എന്നൊരു ചിന്ത എന്റെ മനസ്സിൽ വരുവാ. അവനെപ്പോലൊരു ദുഷ്ടന്. അത് മാത്രല്ല എന്റെ മോന്റെ ജീവിതം തകർത്തിട്ടാണല്ലോ അവളുടെ ജീവിതം ഞാൻ നടത്തുന്നത്. ഇതൊക്കെ മാധവേട്ടനുണ്ടായിരുന്നെങ്കിൽ മാധവേട്ടനെ സഹിക്കാൻ പറ്റുമോ? എന്റെ നെഞ്ചു പൊട്ടുന്നുണ്ട്. ഇതിന്റെ ശിക്ഷ എനിക്ക് ദൈവം തരില്ലേന്ന് ചോദിക്കുക. അമ്മ എന്താമ്മ പറയണേ, അങ്ങനൊന്നും ആവില്ല. ദേ ഞാനും പല്ലവിയെ ചേർന്നെടുത്ത തീരുമാനമല്ലേ, കല്യാണം ഞങ്ങൾ പിന്നെ നടത്താലോ. പക്ഷെ ഋതുവിന്റെ കാര്യം അങ്ങനെയല്ല, അമ്മ ഒന്ന് ബോൾഡായിക്കേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഭയങ്കര സങ്കടമായി പോയിരുന്നു പൂർണിമയ്ക്ക്. പിന്നീട് പൂർണിമ കരയണ സമയത്ത് സാരമില്ല അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴത്തേനും പൂർണിമ അങ്ങോട്ട് കുഴഞ്ഞു വീഴുവാണ്. ഒരു നിമിഷം സേതു എല്ലാരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് അച്ചു സാധി എല്ലാരും കൂടെ കൂടി ചേർന്ന് പൂർണിമേനെ അവിടെ കിടത്തിയിട്ട് പെട്ടെന്ന് തന്നെ മൊത്തം വെള്ളമൊക്കെ തളിക്കുവാണ്. അതിനുശേഷം സേതു അച്ചു എല്ലാം ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, മെന്റൽ സ്ട്രെസ് നല്ലവണ്ണം ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ അധികം ടെൻഷനും കാര്യങ്ങളൊന്നും കൊടുക്കരുതെന്ന്. കാരണം അറ്റാക്ക് വന്നാണ്, മൈനറായിട്ട് അറ്റാക്ക് വന്നാണ്, ഇനി അതിനുള്ള ചാൻസും കൂടുതലാണ്, നിങ്ങൾ നോക്കുന്ന പോലെ ഇരിക്കും എന്നൊക്കെ പറയാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അമ്മയുടെ മനസ്സിന്റെ ടെൻഷൻ അത്രമാത്രമാണ്. അമ്മ സഹിക്കുന്നതിനും അപ്പുറം സഹിക്കുന്നുണ്ട്. എത്രയെന്ന് വെച്ചാൽ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. പിന്നീട് അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് പോന്നാലും അച്ഛന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ പൂർണിമയെ കൊണ്ട കിടത്തിയിട്ട് അച്ഛൻ നേരെ മുറിയിലേക്ക് ചെന്നിട്ട് ശ്രീഹരിയോട് തന്റെ വിഷമങ്ങളും വേദനകളൊക്കെ പറഞ്ഞ് ശ്രീഹരിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ശ്രീഹരി, ഋതുവിന്റെ ജീവിതം അത് ഓർത്തിട്ട് അമ്മയ്ക്ക് ഇപ്പൊ ടെൻഷൻ. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാ പിന്നെ നമുക്ക് ആരുണ്ട്? അതുപോലെ തന്നെ വലിയേട്ടന്റെ വിവാഹം അത് മുടങ്ങിപ്പോയില്ലെന്ന് ചോദിക്കാ. എല്ലാം ദേ ആ ഇന്ദ്രൻ എന്ന് പറയുന്നത് ദുഷ്ടം കാരണമെന്ന് പറയണം. ശ്രീഹരി ഇവിടെ നമുക്ക് നോക്കാം. പക്ഷെ ഋതുവിനോടൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് ഓർത്തിട്ടാ ശ്രീഹരി പറഞ്ഞു, ഇനിയിപ്പം എന്ത് മനസ്സിലാവാനായിട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ.
അത് കേട്ടപ്പം അച്ചു പറഞ്ഞു, അതുകൊണ്ട് മാത്രം ഇന്ദ്രൻ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെ കാണിച്ചു കൊടുക്കായിരുന്നു ഞാൻ. അവന്റെ ഉദ്ദേശം വേറെ ശ്രീഹരി. അവൻ എന്തിനു വേണ്ടിയാന്നറിയാവോ ഋതുവിനെ കൊണ്ടുപോന്നേ? ഋതുവിനെ സ്നേഹിക്കാനൊന്നുമല്ല, പക്ഷെ ഋതു അത് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ അവന്റെ മനസ്സിലിരിപ്പ് എന്താന്നുള്ള കാര്യം. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കല്യാണ ഒരുക്കങ്ങളൊക്കെ വീണ്ടും നടത്തുവാണ്. ഈ സമയത്ത് നല്ല ടെൻഷനായിരുന്നു ശോഭ. കാരണം തന്റെ മോളുടെ വിവാഹം 26-ാം തീയതി നടക്കേണ്ടതാണ്. അന്നേ ദിവസമാണ് ഋതുവിന്റെ ഇന്ദ്രന്റെ വിവാഹം. തന്റെ മോൾക്ക് ഒത്തിരി പ്രതീക്ഷയായിരുന്നു. എല്ലാ പ്രതീക്ഷകളും പോയല്ലോ. ഇനി എന്ന് ഏത് നിമിഷം നടക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് ശോഭ ക്ഷേത്രത്തിലേക്ക് വന്നിറങ്ങുമ്പോ പല്ലവി പറഞ്ഞു, ഞാനും വരുന്നുണ്ട്, ഒരുമിച്ച് പോവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് വഴി വെച്ച് ഇന്ദ്രനെ കാണുന്നത്. ഇന്ദ്രൻ അവരെ കണ്ടും വലിയ ആള് കളിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതാര്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് പല്ലവിയോട്. പല്ലവി പറഞ്ഞു, വിശേഷങ്ങളൊക്കെ അറിയാലോ എന്ന് ചോദിക്കുകയാണ്. ഓ അറിയാലോന്നോ, എന്തായി നിന്റെ കല്യാണമൊക്കെ? ഓ സേതുവായിട്ട് 26-ാം തീയതി കല്യാണമാണെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട്. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, ഇതേ എന്തിനാ വെറുതെ നീ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരില്ലെന്ന് പറയാം. എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ അറിയാലോ. ഞാൻ നന്നായിട്ട് കളി പഠിപ്പിച്ചില്ലേ നിന്റെ വിവാഹം അതിന് നടക്കാനൊന്നും പോകുന്നില്ല. നീ എന്റെ കൺമുന്നിൽ കിടന്ന് നരയിക്കും, നീ മാത്രല്ല ആ സേതുമാധവൻ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, നമുക്ക് കാണാം, നിനക്ക് ഋതുവിനെ കയ്യിലെടുക്കാൻ പറ്റി, പക്ഷേങ്കിലുണ്ടല്ലോ അവള് സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നൊരു നിമിഷം വരുമെന്ന് പറയാ. അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിലുണ്ടല്ലോ എന്തിനാ നിന്റെ അവസാനമായിരുന്നു കൂട്ടിയാ മതി എന്ന് പറയാണ്. അതെ, ഇന്ദ്രൻ നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ കളിച്ചിരിക്കുന്നത്. ഇന്ദ്രന്റെ മുന്നിൽ ഇനി ആർക്കും പിടിച്ചിരിക്കാനായിട്ട് പറ്റില്ല. ഈ പറയുന്ന നിനക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, കല്യാണം മുടക്കാൻ പറ്റുമെങ്കിൽ മുടക്ക്. പിന്നെ നിന്റെ സേതുവിന്റെ കല്യാണം വരെ ഞാൻ മാറ്റി വെപ്പിച്ചില്ലേ, അവിടെയാണ് ഇന്ദ്രന്റെ മിടുക്കെന്ന് പറയാം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഇത് വലിയ മിടുക്കാന്ന് എനിക്ക് തോന്നില്ല ഇന്ദ്ര. ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് പോയി തേനും പാലും പഞ്ചാര എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കയ്യിലെടുത്ത് അവളെ നശിപ്പിച്ചിട്ട് അവളുടെ വയറ്റിലുണ്ടാക്കിയിട്ട് വലിയ വീരവാദം നടിച്ചെടുക്കാനായിട്ട് ആണത്തമുള്ളവന് ചേരുന്ന പണിയല്ലാന്ന് പറയണം. നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കും. അതെ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കണം. ഈ സമയത്ത് ശോഭ പറഞ്ഞു, സത്യമായിട്ടുള്ള കാര്യമല്ലടാ എന്റെ മോള് പറഞ്ഞെന്ന് ചോദിക്കാം. എന്തൊക്കെയായിരുന്നു പിന്നെ നിന്റെ വിവാഹ ക്ഷണക്കത്തുണ്ടായിരുന്നല്ലോ 26-ാം തീയതി കല്യാണത്തിന്റെ, അതങ്ങോട്ട് എടുക്കുവാണ്. അതെടുത്തിട്ട് നിലത്തേക്ക് ഇട്ടിട്ട് ചവിട്ടി അരച്ചു. കണ്ടോ, ഇങ്ങനെ ആയിരിക്കും നിന്റെ അവസ്ഥ. ആ കല്യാണം നടക്കാൻ പോകുന്നില്ലേടി. നീയൊക്കെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞ് 26-ാം തീയതി കല്യാണം പറഞ്ഞ് വിളിച്ചായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെയായി എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഞാനും സേതുവാനും തമ്മിലുള്ള വിവാഹം നടക്കും. അതിനിപ്പം ഞങ്ങൾക്കിനിയിപ്പോ വലിയ ആഡംബരോ കാര്യങ്ങളൊന്നും ഇല്ലേലും കുഴപ്പമില്ല. സേതുവേട്ടൻ എന്റെ കഴുത്തിലൊരു താലി കെട്ടിയാ മതി. അല്ലാതെ ഞാൻ നീ പറഞ്ഞ പോലെ പൊന്നും മണമൊന്നും എന്റെ സേതുവേട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് പറയും. 250 പവൻ പൊണ്ണുണ്ടെങ്കിലോ നിന്റെ അമ്മ നിന്റെ വീട്ടിലേക്ക് ഏറ്റത്തുള്ളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഇന്ദ്രനെ കളിയാക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, പൊന്നും പണത്തിനും വേണ്ടി ആണെന്നോ? ഇല്ലടി, ഒരിക്കലുമല്ല. അതെ, നിന്റെ ആ സേതുവിന്റെ പെങ്ങളുണ്ടല്ലോ ഋതു, അവളെന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളെ ഞാനിങ്ങനെ ചവിട്ടി അരക്കൂടി, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം നീയൊക്കെ എന്ത് പോയി പറഞ്ഞാലും അതൊന്നും ഇപ്പം ഋതു വിശ്വസിക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളി നിർത്തിയിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ശോഭ പറഞ്ഞു, മോളെ എന്ത് ചെയ്യാൻ പറ്റും, ഋതുവിന്റെ ജീവിതം തീർന്നു തന്നെ കൂട്ടിയാൽ മതി, നമ്മളൊക്കെ മാക്സിമം പറഞ്ഞു കൊടുത്തല്ലേന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞാൽ പല്ലവി പറഞ്ഞു, അത് ശരിയാ എന്നൊക്കെ പറയാണ്. പൂർണിമയ്ക്ക് മനസ്സിലായി സേതുവിന്റെ മനസ്സിലെ വിഷമങ്ങളും വേദനകളും എത്ര മാത്രമാണ്. കാരണം അവൻ അനുഭവിക്കുന്ന എന്താന്ന് തന്നെ ചിലപ്പോൾ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ മുന്നിൽ അവൻ കിടന്ന് അഭിനയിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ താൻ അവന്റെ പെറ്റമ്മ അല്ലെങ്കിലും അവന്റെ വേദന എന്താന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം അത്രയധികം സേതുവിനെ സ്നേഹിക്കുന്നുണ്ട് പൂർണിമ. പിന്നീട് അങ്ങനെ കല്യാണ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. കല്യാണത്തിന്റെ ദിവസമായി. കല്യാണത്തിന്റെ ദിവസം എത്തി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പൊന്നുമടത്തില്. പക്ഷേങ്കിൽ ഈ പറയുന്ന ഇന്ദ്രന് ഭയങ്കര സന്തോഷമാണ്. ഇന്ദ്രനെ കാണാനായിട്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രതാപൻ വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തി, സേതുവിന്റെ നെറുകയിലിട്ടേക്ക് ഒരു നല്ല ഒരു അടി കൊടുക്കാനുള്ളേ എന്നൊക്കെ ഇങ്ങനെ പ്രതാപനോട് പറയാണ്. പ്രതാപൻ പറഞ്ഞു, എനിക്കോ കൊടുക്കാൻ പറ്റിയില്ല, നിനക്കെങ്കിലും കൊടുക്കാൻ പറ്റിയില്ലോ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ അങ്ങോട്ട് പുകഴ്ത്തി വിടുവാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഇനി അവൾ എന്റെ കാൽച്ചോട്ടില്ല, ഈ പറയുന്ന സേതുവും പല്ലവിയും ഒരിക്കലും വിവാഹം കഴിക്കാനും പോകുന്നില്ല, ഋതുവിനെ വെച്ചുള്ള കളികളായിരിക്കും ഞാൻ കളിക്കാൻ പോണെന്ന് പറയാ. അത് പിന്നെ എനിക്കറിയാൻ പാടില്ല ഇന്ദ്ര, നീ ഇങ്ങനെ ഒരു നാടകം കളിച്ചപ്പോ തന്നെ എനിക്കത് തോന്നിയായിരുന്നൊക്കെ പറയാണ്. പിന്നീട് സേതു ഒക്കെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് വരണ സമയത്ത് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടുകൂടി സേതുവിനെ പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. കാരണം അളിയനല്ലേ, അളിയാന്നൊക്കെ വിളിച്ചോണ്ട് സേതുവിന് നല്ല ദേഷ്യം വന്നു. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ ആൾക്കാരുടെ മുന്നിൽ വെച്ച്. അതുകൊണ്ട് പിന്നെ സേതു കൂടുതലായിട്ടൊന്നും മിണ്ടിയില്ല. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നു. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കെട്ടിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാനായിട്ടാണ് തീരുമാനം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പൂർണിമ പോയി ഋതുവിനെ കൊണ്ടുവരുവാണ്. ഋതുവിനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി അടിമുടിയോ നോക്കി, കൊള്ളാം, 100-250 പവൻ ഉണ്ടെന്ന് തോന്നേ, എന്നാലും പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് രാജലക്ഷ്മി വന്ന് പൂർണിമയോട് ചോദിച്ചു, അല്ല 250 പവൻ തയ്ച്ചുണ്ടല്ലോ അല്ലേ, ഞങ്ങൾ തൂക്കി നോക്കണമെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, പൊന്നുമടത്തിലെ പൂർണിമയ്ക്ക് ഒരൊറ്റ വാക്കുള്ളൂ, തരാന്ന് പറഞ്ഞാൽ തന്നിരിക്കും, ഇനി വേണേ നിനക്ക് ഉരച്ചു നോക്കണമെങ്കിൽ ഉരച്ചു നോക്കാന്ന് പറയാം. ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, താലി കെട്ടാനുള്ള സമയത്ത് ഋതു ഇന്ദ്രനങ്ങ് നിൽക്കുകയാണ്. ഇന്ദ്രന്റെ കയ്യിലേക്ക് രാജലക്ഷ്മി താലിയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇന്ദ്രൻ അങ്ങനെ താലി കെട്ടാനായിട്ട് അങ്ങനെ താലി മേടിച്ചു. ഋതുവിന്റെ കഴുത്തിലേക്കാണ് കെട്ടാൻ തുടങ്ങുമ്പോഴത്തേനും ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് ആ താലി അങ്ങോട്ട് താഴേക്ക് പോവാണ്. ഈ സമയത്ത് പല്ലവി സേതുവൊക്കെ അരിയിലുണ്ട്. ആ താലി താഴെ വീണ് പോകാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് സേതു ചാടിക്കയറി പിടിക്കുകയാണ്. സേതുവിന്റെ കയ്യിലായി ആ താലി. എല്ലാരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നോക്കി നിൽക്കുകയാണ്, എന്താ സംഭവിക്കാൻ പോകുന്ന ഓർത്തോണ്ട്. കാരണം സേതു കഴിയണം ഇനിയിപ്പൊ താലി ഒരു പക്ഷെ താലി താഴെ പോകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഓരോരുത്തരുടെ ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ. കാരണം എന്തൊക്കെയോ ദോഷങ്ങളും കാര്യങ്ങളും ഉണ്ട് ഈ വിവാഹത്തിന് എന്നാണ്. കാരണം ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ചല്ലേ ഇത്രയും വലിയൊരു കൊടും ക്രൂരത ഇന്ദ്രൻ കാണിക്കാൻ പോകുന്നേ. അവന്റെ മനസ്സെന്താ ഏതാന്നൊക്കെ ക്ഷേത്രത്തിലിരിക്കുന്ന ഭഗവാൻ അറിയാലോ. അവൻ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് കണ്ണ് കെട്ടി എല്ലാവരെയും മുന്നിൽ വലിയ ആളാവാൻ നോക്കിയാലും അവന്റെ മനസ്സെന്താന്ന് മനസ്സിലാക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അവന്റെ കയ്യിൽ നിന്ന് അങ്ങനെ താലി പോയി കഴിഞ്ഞപ്പോ ഒരു നിമിഷം രാജലക്ഷ്മിയൊക്കെ ഞെട്ടി തിരിച്ചിങ്ങനെ ഇന്ദ്രനെ നോക്കുവാണ്. പിന്നീട് സേതു ആ താലി എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഇന്ദ്രനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ഇപ്പൊ എങ്ങനെ ഉണ്ടാ താലി എന്റെ കയ്യിലല്ലേ, നീ എന്തൊക്കെ എത്ര കളി കളിച്ചാലും കണ്ടോ അവസാനം ഭഗവാൻ എന്റെ കൈ കൊണ്ട് എത്തിച്ചില്ല എന്നൊരു നോട്ടം അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇനിയിപ്പൊ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. കല്യാണം നടക്കുവോ മുടങ്ങുവോ, ഇനിയിപ്പൊ ഇന്ദ്രന്റെ വെല്ലുവിളികൾക്ക് സേതു തിരിച്ചടി കൊടുക്കുവോന്നും അറിയത്തില്ല അവിടെ വെച്ചാനെ. അപ്പൊ ഇനിയിപ്പോ ഋതുവിന്റെ കല്യാണം നടക്കുവോ ആരുടെ കല്യാണം നടക്കുമെന്നും പറയാൻ പറ്റില്ല. കല്യാണം മുടങ്ങാൻ വഴിയില്ലായിരിക്കും, പറയാൻ പറ്റില്ല. ചിലപ്പം മുടങ്ങുമെന്നും പറയാൻ പറ്റില്ല. കാരണം ഋതുവിനെ രക്ഷിക്കാനായിട്ട് എന്തേലും മാർഗം തെളിയുമോന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അടുത്ത ആഴ്ചത്തെ ഫുൾ വിശേഷം വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവരുടെയും ആഗ്രഹം കല്യാണം മുടങ്ങണമെന്നാ. കാരണം ഇന്ദ്രനുമായിട്ടുള്ള ഋതുവിന്റെ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ ഋതുവിന്റെ ജീവൻ നശിച്ചു പോകും. പക്ഷെ ഋതുവിന് അങ്ങനെ ഒരു വിധിയാ ഉള്ളതെങ്കിൽ അതിപ്പോ എതിലെ പോയെന്ന് പറഞ്ഞാൽ ഋതുവിന് കിട്ടുക തന്നെ ചെയ്യും. പക്ഷെ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല തീവാരുന്ന പോരാട്ടം തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാരണം സേതു ആണെങ്കിൽ ഇനി വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. സഹിക്കാവുന്നതിന്റെ മാക്സിമം സഹിച്ചു കഴിഞ്ഞു. അതിന്റെ അപ്പുറത്തേക്കായിട്ടുണ്ടെങ്കിൽ ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.